നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഓസ്ട്രേലിയയും യുകെയും 50 വർഷത്തെ പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ തീരുമാനം. ഓക്കസ് അന്തർവാഹിനി കരാറിൽ അമേരിക്ക പിന്മാറിയെങ്കിലും ഇരു രാജ്യങ്ങളും പ്രതിരോധ മേഖലയിൽ കൂടുതൽ സഹകരിച്ച് മുന്നോട്ടു പോകുവാനാണ് തീരുമാനം. ഉടമ്പടിയുടെ വിശദാംശങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കപ്പൽ നിർമ്മാണത്തിലും മറ്റ് മേഖലകളിലുമുള്ള സഹകരണം ഇതിൽ ഉൾപ്പെടും എന്നാണ് പ്രതീക്ഷ. സിഡ്നിയിൽ നടക്കുന്ന വാർഷിക ഓക്മിൻ ചർച്ചകൾക്ക് ശേഷം വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങും പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസും ബ്രിട്ടീഷ് വിദേശകാര്യ പ്രതിരോധ സെക്രട്ടറിമാരായ ഡേവിഡ് ലാമി, ജോൺ ഹീലി എന്നിവരും ചേർന്ന് പുതിയ ഉടമ്പടി പ്രഖ്യാപിക്കും. ഗാസയിൽ ഇസ്രായേൽ സഹായം നിഷേധിച്ചതിനെ അപലപിച്ച് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. സംഘർഷം ആരംഭിച്ചതിനു ശേഷം 115 പാലസ്തീനുകൾ പട്ടിണി കിടന്ന് മരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. മാനുഷിക പരിഗണന പോലും നൽകാതെയുള്ള ഇസ്രായേലിന്റെ ഇത്തരം നീക്കങ്ങളെ ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. രാജ്യാന്തര നിയമങ്ങളും ഉത്തരവാദിത്വങ്ങളും പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും ആൽബനീസ് കുറ്റപ്പെടുത്തി. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഗാസയിൽ 60,000 പാലസ്തീനുകൾ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ലൈംഗിക പീഡന കേസിൽ ന്യൂ സൗത്ത് വെയിൽസിലെ കിയാമ MP Gareth ward കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കൗമാരക്കാരൻ ഉൾപ്പെടെ 2 യുവാക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് MP കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 2013 ഫെബ്രുവരിയിൽ സൗത്ത് കോസ്റ്റിലെ വാർഡിന്റെ വീട്ടിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. അതേസമയം തനിക്ക് നേരെ നടന്നിരിക്കുന്നത് വെറും ആരോപണമാണെന്നും ഇതിൽ താൻ കുറ്റക്കാരനല്ലെന്നും MP കോടതിയിൽ വാദിച്ചു. കഴിഞ്ഞ വേനൽക്കാലത്ത് ഓസ്ട്രേലിയയിൽ നടന്ന മുങ്ങിമരണങ്ങളിൽ 5% വർധനവ് ഉണ്ടായതായി റിപ്പോർട്ട്. മുൻ വർഷങ്ങളിൽ ഉണ്ടായ മുങ്ങിമരണങ്ങളുടെ ശരാശരിയേക്കാൾ 14% കൂടുതലാണ് ഈ കണക്കുകൾ. മുങ്ങി മരിച്ചവരിൽ 1/4% വിദേശ പൗരന്മാരാണ്. കുടിയേറ്റ മേഖലയിലുള്ളവരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത് എന്നത് ആശങ്കയുളവാക്കുന്ന കണക്കുകളാണ്. മെൽബണിലെ ഒരു വീട്ടിൽ വൃദ്ധനായ പുരുഷനെയും സ്ത്രീയെയും സംശയാസ്പദമായ രീതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡാൻഡെനോങ് നോർത്തിലെ കെ കോർട്ടിലെ വീട്ടിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നത് ഇതുവരെയും സ്ഥിരീകരിക്കാൻ ആയിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. CCTVയുടെ അടിസ്ഥാനത്തിലും പരിസര പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി.
മെൽബൺ സീറോ മലബാർ കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ജൂലൈ 27-ന് നടത്തും. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ തിരുനാളിന് കൊടിയേറി. ജൂലൈ 18-ാം തീയതി മുതൽ തിരുനാളിന് ഒരുക്കമായുള്ള നൊവേന ആരംഭിച്ചിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 4:45-ന് അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ മെൽബൺ സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോസഫ് എഴുമയിൽ മുഖ്യ കാർമ്മികനാകും. ഞായറാഴ്ച രാവിലെ നടക്കുന്ന തിരുനാൾ പാട്ട് കുർബാനയിൽ മെൽബൺ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോൺ പനന്തോട്ടത്തിലും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം മത്സരങ്ങൾക്കായി ഓസ്ട്രേലിയയിലേക്ക് എത്തും. ഏഷ്യ കപ്പിന് മുന്നോടിയായി പെർത്തിൽ 4 മത്സരങ്ങളുള്ള സൗഹൃദ പരമ്പരയ്ക്കായാണ് ഓസ്ട്രേലിയയിൽ ടീം പര്യടനം നടത്തുക. ഓഗസ്റ്റ് 15, 16, 19, 21 എന്നീ തീയതികളിലാണ് മത്സരങ്ങൾ. ബീഹാറിൽ നടക്കുന്ന ഏഷ്യ കപ്പിന് മുമ്പ് കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിൽ ഈ സൗഹൃദ മത്സരങ്ങൾ ഏറെ പ്രാധാന്യം വഹിക്കുന്നതായി ഇന്ത്യൻ കോച്ച് ക്രേഗ് ഫുൾട്ടൺ വ്യക്തമാക്കി. നിലവിൽ പട്ടികയിൽ ഓസ്ട്രേലിയ 6-ാം സ്ഥാനത്തും ഇന്ത്യ 8-ാം സ്ഥാനത്തുമാണ്. ഏഷ്യ കപ്പ് ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 7 വരെ ബീഹാറിലെ രാജ്ഗിറിൽ നടക്കും. ഗോവിന്ദചാമി ജയിൽ ചാടാൻ നടത്തിയത് മാസങ്ങൾ നീണ്ട ആസൂത്രണം. പോലീസ് ചോദ്യം ചെയ്യലിലെ വിവരങ്ങൾ പുറത്ത്. സെല്ലിന്റെ കമ്പികൾ നേരത്തെ മുറിച്ചു തുടങ്ങിയിരുന്നുവെന്നും ജയിൽ അധികൃതർക്ക് മനസ്സിലാകാതിരിക്കാൻ കമ്പിയിൽ നൂൽ കെട്ടിവെച്ചുവെന്നും പ്രതി മൊഴി നൽകി. സെല്ലിന്റെ കമ്പിയുടെ താഴ്ഭാഗമാണ് മുറിച്ചത്. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ചു വെച്ചു. കുളിക്കുവാനുള്ള വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് വഴി ക്വാറന്റൈൻ ബ്ലോക്കിലെത്തി. തുടർന്ന് പ്ലാസ്റ്റിക് ഡ്രമ്മിന്റെ മുകളിൽ കയറി ഫെൻസിംഗിന്റെ തൂണിൽ കെട്ടിയിട്ടുവെന്നും പ്രതി മൊഴി നൽകി. സംസ്ഥാനത്തെ ജയിലുകളിലെ സുരക്ഷ സംബന്ധിച്ച് അടിയന്തര യോഗം വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ പശ്ചാത്തലത്തിലാണ് നടപടി. ഇന്ന് രാവിലെ 11 മണിക്ക് ഓൺലൈനായി യോഗം ചേരും. പോലീസ് മേധാവി, ജയിൽ മേധാവി, ആഭ്യന്തര സെക്രട്ടറി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ സ്കൂൾ സമയത്തിൽ നടപ്പിലാക്കിയ മാറ്റം ഈ അക്കാദമിക് വർഷം അതേ രീതിയിൽ തുടരും. സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനാ നേതാക്കളുമായുള്ള ചർച്ചയിൽ സമവായം. അടുത്ത വർഷം ചർച്ചകൾ നടത്താമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സമസ്ത നേതാക്കൾ അറിയിച്ചു. സമയമാറ്റത്തിന്റെ സാഹചര്യം യോഗത്തിൽ വിശദീകരിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു. മലപ്പുറം തിരൂരിൽ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വാഹനം വെട്ടിക്കുന്നതിനിടെ ഗുഡ്സ് ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ് 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വളാഞ്ചേരി സ്വദേശി ഫൈസൽ ബിൽക്കിസ് ദമ്പതികളുടെ മകൾ ഫൈസയാണ് മരിച്ചത്. ഗുഡ്സ് ഓട്ടോയിൽ ആളെ കയറ്റിയതിന് വാഹനം ഓടിച്ച ആൾക്കെതിരെ തിരൂർ പോലീസ് കേസെടുത്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.